റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ഗവർണറുടെ അധികാര പരിധി ഉൾപ്പെടുത്തിയ പാഠപുസ്തകം പുറത്തിറക്കി സംസ്ഥാന സർക്കാർ. പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലാണ് ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പേരിൽ ഗവർണറുടെ അധികാര പരിധി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർ സംസ്ഥാനത്തിന്റെ നാമമാത്ര തലവനാണെന്നും കേന്ദ്ര സർക്കാരുകൾ ഗവർണർമാർ മുഖേന സംസ്ഥാനങ്ങളുടെ ഭരണഘടനാവകാശങ്ങളിൽ ഇടപെടുന്നുണ്ടെന്നും പാഠഭാഗത്തിലുണ്ട്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, good morning once again. Rahees, ആ, ഈ ഗവർണറുമായിട്ടുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടയിലായിരുന്നു മന്ത്രി ശിവൻകുട്ടി പ്രഖ്യാപിച്ചത് എസ് സി ആർ ടിയിൽ പിള്ളേരെയൊക്കെ പഠിപ്പിക്കും, ഗവർണർക്ക് എത്ര മാത്രമേ അധികാരമുള്ളൂ എന്ന്. യഥാർത്ഥത്തിൽ ഗവർണറുടെ അധികാരത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും ഗവർണർക്ക് അധികാരങ്ങളില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ആ, ഒരു പാഠഭാഗമാണ് ചേർത്തിരിക്കുന്നത് അല്ലേ? ആ, ഇത് വിവാദമാകാൻ സാധ്യതയുണ്ടോ റഹീസ്?
ആ, അങ്ങനെ തന്നെയാണ് ഡോക്ടർ അരുൺ. ആ, വിവാദമാകാനുള്ള സാധ്യത തള്ളിക്കളയണ്ട. പക്ഷേ സർക്കാർ ഈ പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം റിയാലിറ്റി ആയിട്ടുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായ നിലപാടുകൾ കൊണ്ട് അതിലെഴുതി വെച്ചതല്ല. ഭാരതാംബ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗവർണർ എന്നാൽ എന്താണ്, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണ് എന്ന് കുട്ടികളും അതുവഴി മാതാപിതാക്കളും പഠിക്കട്ടെ എന്ന ചിന്ത സർക്കാരിലേക്ക് വരുന്നതും പാഠപുസ്തകത്തിൽ അതിൽ ഉൾപ്പെടുത്തുന്നതും. ഈ പാഠപുസ്തകം പുറത്തിറങ്ങിയപ്പോൾ, അതിന്റെ കോപ്പി കിട്ടിയപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതിന്റെ ചുരുക്കം അരുൺ പറഞ്ഞത് തന്നെയാണ്. ഗവർണർ എന്നത് ഒരു അധികാരവുമില്ലാത്ത ഒരു ഭരണഘടനാ പദവി മാത്രമാണ്. മന്ത്രിസഭ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരാളാണ് ഗവർണർ. സാധാരണഗതിയിൽ ഗവർണറായി നിയമിക്കുന്നത് രാഷ്ട്രീയക്കാരെയും വിരമിച്ച ഉദ്യോഗസ്ഥരെയും മറ്റുമാണ് എന്നതും അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. അതായത് മന്ത്രിസഭയുടെ തലവൻ അല്ലെങ്കിൽ ആ, സർക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിസഭയുമാണ്. മന്ത്രിസഭ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആൾ മാത്രമാണ് ഗവർണർ എന്ന് അതിനകത്ത് പറയുന്നു.
ഓക്കെ
പല സംസ്ഥാനങ്ങളിലും കേന്ദ്ര കേന്ദ്രം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ താല്പര്യം സംസ്ഥാനത്ത് അടിച്ചേൽപ്പിക്കാൻ ചില ഗവർണർമാർ ശ്രമം നടത്തുന്ന കാര്യം കൂടി ഇതിനകത്ത് ഉണ്ട് താനും. അതിൽ കൃത്യമായ ആ, സന്ദേശം ഉണ്ട് അരുൺ.
ഓക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി എൺപത്തി മൂന്ന് നൂറ്റി എൺപത്തിനാലൊക്കെ പഠിക്കുമ്പോഴാണ് ഗവർണറുടെ അധികാരത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുക.